ആറാംഘട്ട പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കാണ് ഇരുപത്തിയഞ്ചിന് വോട്ടെടുപ്പ്. കർഷകരോഷം ശക്തമായ ഹരിയാനയിലും ഇന്ത്യ സഖ്യം കൈകോർക്കുന്ന ദില്ലിയിലും ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് പൂർത്തിയാകുക. നരേന്ദ്രമോദി ബീഹാറിലും യു പിയിലും പ്രചരണം നടത്തിയപ്പോൾ അമിത്ഷാ ഒഡീഷയിലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചണ്ഡീഗഡിലും പൊതുറാലികളിൽ പങ്കെടുത്തു.
കർഷക പ്രതിഷേധം ആളിക്കത്തുന്ന ഹരിയാനയിലെ പത്ത് സീറ്റുകളും കോൺഗ്രസും ആം ആദ്മിയും സഖ്യമായി മത്സരിക്കുന്ന ദില്ലിയും ആറാം ഘട്ടത്തിലെ പ്രധാന സംസ്ഥാനങ്ങളാണ്. ഇരു സംസ്ഥാനത്തും ഇരുപത്തിയഞ്ചിന് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. ദില്ലി മദ്യനയവും കെജ്രിവാളിന്റെ അറസ്റ്റും ജാമ്യവുമെല്ലാം പ്രചരണ ആയുധമാക്കി ബി ജെ പിയും ആം ആദ്മിയും നേർക്കുനേർ കൊമ്പുകോർക്കുന്നു. മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബൻസൂരി സ്വരാജും മുതിർന്ന എ എ പി നേതാവ് സോമനാഥ് ഭാരതിയും ഏറ്റുമുട്ടുന്ന ന്യൂഡൽഹി മണ്ഡലമാണ് ശ്രദ്ധാകേന്ദ്രം. സിറ്റിംഗ് എം പി മനോജ് തിവാരിയും കോൺഗ്രസ് നേതാവ് കനയ്യകുമാറും ഏറ്റുമുട്ടുന്ന നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ് മറ്റൊരു താരമണ്ഡലം. ഹരിയാനയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് സീറ്റും നേടിയ ബി ജെ പിക്ക് ഇത്തവണ കാര്യങ്ങൾ എളുപ്പമല്ല. ബി ജെ പി നേതാവും മുൻ ഹരിയാന മുഖ്യമന്ത്രിയുമായ മനോഹർലാൽ ഖട്ടർ മത്സരിക്കുന്ന കർണാൽ മണ്ഡലവും കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപേന്ദർ സിംഗ് ഹൂഡ മത്സരിക്കുന്ന രോഹ്തക് മണ്ഡലവുമാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രം. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഹരിയാനയിലെ കുരുക്ഷേത്ര മണ്ഡലത്തിൽ ബി ജെ പിക്കെതിരെ എ എ പിയും മത്സരിക്കുന്നു. പതിനാല് സീറ്റുകളിൽ മത്സരം നടക്കുന്ന യു പിയിൽ മേനകാ ഗാന്ധി മത്സരിക്കുന്ന സുൽത്താൻപൂർ താരമണ്ഡലമാണ്. യു പിയിലെ അലഹബാദ്, അസംഗഡ് മണ്ഡലങ്ങളും ആറാം ഘട്ടത്തിൽ ഉൾപ്പെടും. എട്ട് സീറ്റുകളിൽ മത്സരം നടക്കുന്ന ബംഗാളിൽ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജി സ്ഥാനം രാജിവെച്ച് മത്സരത്തിനിറങ്ങിയ അഭിജിത്ത് ഗംഗോപാധ്യായ മത്സരിക്കുന്ന തംലുക് മണ്ഡലവും ഉൾപ്പെടും. ഒഡീഷയിൽ ഭുവനേശ്വർ, പുരി, സാമ്പൽപൂർ തുടങ്ങി ആറ് മണ്ഡലങ്ങളിലും ആറാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. റാഞ്ചി, ജംഷഡ്പൂർ ഉൾപ്പെടുന്നതാണ് ജാർഖണ്ഡിലെ നാല് മണ്ഡലങ്ങൾ. ബീഹാറിൽ പശ്ചിമ പൂർവ്വ ചമ്പാരൻ മണ്ഡലങ്ങൾ ഉൾപ്പെടെ എട്ട് മണ്ഡലങ്ങളിലും പ്രചരണം ശക്തമാണ്. പി ഡി പി നേതാവും ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തി മത്സരിക്കുന്ന അനന്ത്നാഗ് രജൌരി മണ്ഡലവും ശ്രദ്ധേയമാണ്. വലിയ പ്രചാരണം നടത്തിയിട്ടും അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞതിന്റെ അങ്കലാപ്പിലാണ് B J P. Kairali News, Delhi.